പ്രിയപ്പെട്ടവരെ, നമുക്ക് സ്ക്വയർ എങ്ങനെ എളുപ്പത്തിൽ ഗുണിക്കാം എന്ന് നോക്കാം. പലർക്കും അത് പല രീതിയിൽ ഗുണിക്കാൻ അറിയാം. പക്ഷേ എനിക്കറിയാവുന്ന ഒരു രീതിയുണ്ട്, അത് ഞാനൊന്ന് പറയാം. നമുക്കത് എളുപ്പമാണോ എന്നൊന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഗുണിക്കേണ്ടത് ഇരുപത്തിയഞ്ച് സ്ക്വയർ. നമുക്ക് രണ്ട് സംഖ്യകളാണ് സ്ക്വയർ കണ്ടുപിടിക്കേണ്ടത്. ഒന്ന് ഇരുപത്തഞ്ച് സ്ക്വയറും പിന്നെ ഒന്ന് ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് സ്ക്വയറും. അപ്പോൾ നമുക്ക് ഇരുപത്തിയഞ്ച് സ്ക്വയർ ആദ്യം നോക്കാം. അപ്പം ഈ സ്ക്വയർ കണ്ടുപിടിക്കുമ്പോൾ നമ്മൾ ഈ ഇരുപത്തിയഞ്ച് സ്ക്വയറിനെ രണ്ടായിട്ട് തിരിക്കാം. രണ്ടും അഞ്ചും ആയിട്ട് നമ്മൾ സ്പ്ലിറ്റ് ചെയ്തു. എന്നിട്ട് ഈ അഞ്ചിൻ്റെ സ്ക്വയർ കണ്ട് അയ്യഞ്ച് ഇരുപത്തി അഞ്ച്, ഒന്നാമത്തെ സംഖ്യ അഞ്ച്, രണ്ടാമത്തെ സംഖ്യ നമുക്കിനി കണ്ടുപിടിക്കാൻ വരുന്നുള്ളൂ. അപ്പം മൂന്നായിട്ട് നമുക്ക് തിരിക്കാം. അപ്പോൾ രണ്ടിൻ്റെ സ്ക്വയർ എന്ന് പറയുമ്പോഴത്തേക്കും നാല്. അപ്പോൾ നമുക്ക് ഈ നടുക്ക് വരുന്ന സംഖ്യ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ രണ്ടും ഈ അഞ്ചും പിന്നെ ഈ സ്ക്വയറിൻ്റെ രണ്ടും കൂടെ ഗുണിക്കണം. ഗുണിക്കുമ്പോൾ കിട്ടുന്ന സംഖ്യയാണ് നമുക്ക് നടുക്ക് വരേണ്ടത്. അപ്പോൾ ആ സംഖ്യയുടെ ഒരക്കം നമ്മളിവിടെ എഴുതും, ബാക്കി ഇപ്പുറത്തൂടെ എഴുതി അതിൻ്റെ കൂടെ ശിഷ്ടമായിട്ട് കൂട്ടും. അപ്പോൾ രണ്ട് ഗുണം അഞ്ച് പത്ത്, പത്ത് ഗുണം രണ്ട് ഇരുപത്. അപ്പം രണ്ടാമത് വരുന്നത് പൂജ്യം. ഇരുപതിൻ്റെ രണ്ട് ഈ നാലിൻ്റെ കൂടെ നമ്മൾ കൂട്ടും. അപ്പോൾ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകാൻ വേണ്ടി ഇവിടെ എഴുതാം. അധികം ഇരുപത്. അപ്പോൾ അഞ്ച് രണ്ട് നാലും രണ്ടും ആറ്. അപ്പോൾ ഇരുപത്തഞ്ച് ഗുണം ഇരുപത്തഞ്ച്, അതിൻ്റെ സ്ക്വയർ അറുന്നൂറ്റി ഇരുപത്തി അഞ്ച്. ഇനി അടുത്ത് നമുക്ക് സ്ക്വയർ കണ്ടുപിടിക്കേണ്ടത് ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് സ്ക്വയർ. അപ്പോൾ ഈ ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് സ്ക്വയറിനെ നമുക്ക് രണ്ടാക്കാം. അപ്പം നേരത്തെ പോലെ നമുക്ക് മൂന്നായിട്ട് തിരിക്കാം. അപ്പോൾ ഇരുപത്തഞ്ച് സ്ക്വയറിൻ്റെ നമ്മൾ നേരത്തെ കണ്ടുപിടിച്ചു അറുന്നൂറ്റി ഇരുപത്തി അഞ്ച്. മൂന്ന് സ്ക്വയർ എന്ന് പറഞ്ഞാൽ മൂന്ന് ഒമ്പത്. ഇനി നമുക്ക് ഈ രണ്ടാമത്തെ സ്ഥാനം നമുക്ക് കാണാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഇരുപത്തഞ്ചും മൂന്നും രണ്ടും കൂടെ ഗുണിക്കണം. അപ്പോൾ അത് ഗുണിക്കാം. ഇരുപത്തഞ്ച് ഗുണം മൂന്ന് ഗുണം രണ്ട്. ഇരുപത്തഞ്ച് ഗുണം മൂന്ന് എഴുപത്തഞ്ച്. എഴുപത്തി അഞ്ച് ഗുണം രണ്ട് നൂറ്റി അൻപത്. നൂറ്റി അൻപതിൻ്റെ പൂജ്യം രണ്ടാം സ്ഥാനത്ത് വരും. പതിനഞ്ച് അറുന്നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ കൂടെ നമുക്ക് കൂട്ടാം. അപ്പോൾ ഒന്നുകൂടെ വിശദമായിട്ട് ഞാൻ താഴെ എഴുതാം. അറുന്നൂറ്റി ഇരുപത്തി അഞ്ച്. അപ്പോൾ നമുക്ക് കൂട്ടാം. ഒൻപത് പൂജ്യം അഞ്ചും അഞ്ചും പത്ത്, രണ്ടും ഒന്നും മൂന്നും ഒന്നും നാല് ആറ്, അറുപത്തി നാലായിരത്തി ഒൻപത്. അപ്പോൾ ഉത്തരം ചെയ്ത് നോക്കുക, കറക്റ്റാണോ നോക്കുക. നമുക്ക് വീണ്ടും ഇത്തരത്തിലുള്ള പുതിയ കണക്കുകളായിട്ട് വരാം. മറ്റു പല കണക്കുകളും നമുക്ക് ചെയ്യാം. ഇത് എളുപ്പമാണെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ ചെയ്ത് നോക്കാം. അല്ലെങ്കിൽ നമുക്ക് മറ്റു പല വഴികളുമുണ്ട്, പലരും പറയുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് ചെയ്ത് നോക്കാം. ഏതാണോ ഉത്തരം കണ്ടുപിടിക്കാൻ എളുപ്പമുള്ളത് അത് നമുക്ക് പിന്തുടരാം. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. എന്നെ സ്നേഹിക്കുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഞാൻ നന്ദി പറയുന്നു. ധാരാളം പേര് കണക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുന്ന രീതി മനസ്സിലാവുന്നു എന്ന് പറയുന്നുണ്ട്. ധാരാളം പേർക്ക് ഇതുപോലത്തെ കണക്കുകൾ വീണ്ടും വീണ്ടും വേണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. ഭിന്നസംഖ്യയുടെ കണക്ക് ഞാൻ ഇട്ടപ്പോൾ അത് കണ്ടപ്പോൾ അവർ വീണ്ടും അത്തരത്തിലുള്ള കണക്കുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് അതുപോലെയുള്ള പല പല കണക്കുകൾ, വ്യത്യസ്തമായ കണക്കുകൾ നമുക്ക് ഈ പേജിലൂടെ ചെയ്ത് നമുക്കത് പറ്റുന്നിടത്തോളം മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു. നമസ്കാരം.